ഈ വെള്ളാണിക്കൽ പാറയ്ക്ക് എന്താണ് നിഗൂഢത എന്ന് ചോദിക്കും. അത് വ്യക്തിപരമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് വന്നത് എന്നതോർക്കുക. ഇത് മലമുകളിലെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഞാൻ തനിച്ച് നാട്ടുപാതയിലൂടെ നടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മുമ്പിൽ ആരും തന്നെയില്ല. ഞാൻ ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി. തികച്ചും വിജനമായിരുന്നു. അങ്ങ് ദൂരെ ആൾക്കാർ നിൽക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. അത് പാറയുടെ അങ്ങേയറ്റം. പെട്ടെന്ന് എൻ്റെ മുന്നിലൂടെ ചുവന്ന ഡ്രസ്സ് ധരിച്ച, തലമുടി അഴിച്ചിട്ട ഒരു സ്ത്രീ നടക്കും പോലെ എനിക്ക് തോന്നി. ഞാൻ ചുറ്റിലും നോക്കി. അകലെ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് എന്നിൽ നിന്ന് ഭയം വിട്ടുമാറി. പക്ഷേ ആ അമ്പല പരിസരത്തേക്ക് നോക്കാൻ എനിക്ക് ചെറിയ പേടി തോന്നി. മറ്റുള്ളവരൊക്കെ വളരെ ദൂരെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെള്ളാണിക്കൽ മലയിലേക്ക് വരുന്നത്. ഇതിനെ ഞാൻ പാറ എന്ന് വിളിക്കുന്നില്ല. കാരണം വിശാലമായ ഒരു ഭൂപ്രകൃതി, ഭൂപ്രദേശം, അതാണ് വെള്ളാണിക്കൽ മലമുകൾ. അങ്ങ് ദൂരെ ഏതാനും കുട്ടികൾ നടക്കുന്നുണ്ട്. പക്ഷേ അവരോടൊപ്പം പോകാതെ എന്നെ ചുറ്റിപ്പറ്റി ആ കുട്ടി നടക്കുന്ന പോലെ എനിക്ക് തോന്നി. വളരെ വശ്യമനോഹരമായ ഒരു പ്രകൃതി. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. എങ്കിലും കണ്ടാൽ ഒരു പുലർച്ചയുടെ പ്രതീതിയാണ്. ഈ പുൽച്ചെടിയുടെ പുൽനാമ്പുകൾ എന്നോടെന്തോ മന്ത്രിക്കുന്ന പോലെ എനിക്ക് തോന്നി. സൂക്ഷിക്കണം, പാറയ്ക്ക് ചെറിയ വഴുക്കലുകളുണ്ട്. അങ്ങ് ദൂരെ അറബിക്കടലിൻ്റെ വശ്യ ശാന്തതയിൽ നിന്ന് തണുത്ത കാറ്റ് എന്നെ തലോടി പോകുന്ന പോലെ എനിക്ക് തോന്നി. ഉരുളൻ ചരലുകളിൽ തെന്നി താഴേക്ക് വീഴാതെ നോക്കണമെന്ന് എൻ്റെ കൂടെ വന്ന ആ കുട്ടി എന്നോട് പറഞ്ഞു.
അതെന്നോട് എന്തിന് സംസാരിക്കുന്നു എന്നെനിക്ക് തോന്നി. എൻ്റെ ആരുമല്ലല്ലോ. ആ അമ്പല പരിസരത്ത് നിന്ന് അവിടെ മുതൽ എനിക്ക് കൂട്ടായി വരികയാണ്. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഈ പ്രകൃതിയെ ആസ്വദിച്ച് നടക്കുകയാണ്. മുമ്പൊരിക്കൽ 2015 ഒരു ഉദ്ഘാടന വേളയിൽ ഇവിടെ പണിത സിമൻറ്റ് പടിക്കെട്ടുകൾക്കടുത്ത് ഞാൻ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കാമോ, ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ.
അല്ല, ഇതല്ലേ ലവേഴ്സ് എന്നുള്ളതാ.
ഞാൻ പറഞ്ഞു, നിങ്ങളാരാണ്? എൻ്റെ കാമുകിയാണോ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ? നമ്മൾ ഇതിനു മുമ്പ് പരിചയമുണ്ടോ? അഥവാ ഇനി നമ്മൾ ആ പരിചയം നിലനിർത്തുമോ? ആ കുട്ടി എന്നെ നോക്കി ചിരിച്ചു. ഞാൻ വേഗത്തിൽ നടക്കുകയാണ്. മലയുടെ ദൂരങ്ങളിലെവിടെയോ ആ അമ്പലം പിന്നെയും ദൃശ്യമായി. എൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഞാൻ അങ്ങ് ആകാശസീമയിലെവിടെയോ നോക്കിച്ചിരിക്കുന്ന
ഏ ആറ്റിങ്ങൽ.
മഴമേഘങ്ങളിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഒരു കുടുംബത്തെ കണ്ടു. അവരോട് ഞാൻ ചെറിയ കാര്യങ്ങളൊക്കെ നിസ്സാരമായി ചോദിച്ചറിഞ്ഞു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ. ആർക്കും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമുണ്ട്, നമ്മളെല്ലാം എവിടേക്കാണ് പോകുന്നതെന്ന്. എനിക്കൊരുത്തരമുണ്ട്, ഞാൻ ഈ മലമുകളിലേക്കാണ് പോകുന്നത്. എല്ലാ കയറ്റത്തിനും ഒരിറക്കമുണ്ട് എന്ന് പറയുന്നതും നേരാണ്. പിന്നെയും ഞാൻ അമ്പലത്തിലേക്ക് നോക്കി. അവിടെ ഇപ്പോഴും തികച്ചും വിജനമാണ് എന്നെനിക്ക് തോന്നി. വിജനതകളെ എനിക്ക് തെല്ലും ഭയമില്ലാത്തൊരാളാണ്. പക്ഷേ എന്തോ ഇന്ന് ഞാൻ ഭയക്കുന്നു. ഞാൻ ഭയക്കാതിരുന്നത് എപ്പോൾ മുതൽ എന്ന് നിങ്ങൾക്കറിയോ? ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്തത് മുതൽ. ഒന്നിനെയും ഇനിയും ഭയക്കുന്നതല്ല എന്ന ഒരൊറ്റ തീരുമാനം, അതുമാത്രമേ ഉള്ളൂ. എനിക്കറിയാം, ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പുലിമടയുണ്ട്. പുലിമട എന്ന് കേട്ടാൽ അറിയോ? പുലി താമസിച്ചിരുന്ന മട, മട കേവ്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ നമുക്ക് മുകളിലേക്ക് നടക്കാം.
ഞാൻ പറഞ്ഞില്ലേ ഒരു നിഗൂഢതയുണ്ടെന്ന്. നിറയെ ഔഷധങ്ങളുള്ള, നിറയെ ഔഷധ ചെടികളുള്ള ഒരു പ്രദേശമാണ് ഈ പാറയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഏരിയയും. എൻ്റെ ഒരു ബലമായ സംശയം വല്ല ഇഴജന്തുക്കളോ മറ്റോ ഇവിടെ ഉണ്ടോ എന്നതാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എനിക്ക് ഭയം തീരെയില്ല കേട്ടോ. പക്ഷെ ചില കാര്യങ്ങളെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മിക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരും. നിങ്ങളതിനെ ഭയമെന്ന് വിളിക്കുമോ? വിളിക്കണ്ട, അതൊരു തോന്നലാണ്. എല്ലാ ഭയങ്ങളും ഒരു തോന്നലാണ്. അത് കാലം മറച്ചു വയ്ക്കുന്ന നിഗൂഢതകളുടെ തോന്നലാണ്. ഞാൻ ഒരു ചുമപ്പ് കണ്ട് ഭയന്നപ്പോൾ ഇവിടെ ധാരാളം ചുവപ്പുകൾ കാണുന്നുണ്ട്. ചുവപ്പിനെ എനിക്ക് ഭയമുണ്ടായിട്ടല്ല, പക്ഷേ ഇന്നെന്തോ ഈ പാറയുടെ മുകളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് വരേണ്ടതില്ല. പക്ഷെ ഞാൻ ആസ്വദിക്കുന്നുണ്ട് ഈ പ്രകൃതി. പ്രകൃതി എത്ര സുന്ദരം. ആ കുട്ടികൾ എന്നെ നോക്കി ടാറ്റ പറഞ്ഞു. അതിനൊരു കാരണമുണ്ട്. അവരെന്നോട് ചോദിച്ചു, ഇത് ചാനലിൽ നിന്നാണോ എന്ന്. ഞാൻ പറഞ്ഞു, അതെ, SaffronNewsMedia. പിന്നെ ഞാൻ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. അങ്ങ് ദൂരെ വാച്ച് ടവർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനതിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. കാരണം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എന്തോ അപകടം പോലെ എനിക്ക് തോന്നുന്നു. ആരോ എന്നെ പിന്തുടരുന്നുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണ്. പക്ഷേ എൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്ന കാലൊച്ച ഞാൻ കേൾക്കുന്നു. ഇവിടെ എങ്ങും മറ്റാരുമില്ലേ? ഞാൻ ചുറ്റിലും നോക്കിയില്ല, മുന്നോട്ട് തന്നെ നടന്നു. എൻ്റെ മുമ്പിൽ ഒരു ചെറിയ ചിത്രശലഭം ചുറ്റും വട്ടമിട്ട് പറക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇത് എന്താണ് അറിയോ? വാട്ടർ ടാങ്കാണെന്ന് തോന്നുന്നു. ഇനിയും നമ്മൾ നടക്കുകയാണ്. ഈ വശ്യമനോഹരിയായ പ്രകൃതിയോട് ചേർന്ന് നിന്ന് ജീവിതത്താളത്തിൽ മനോഹരമായി ഒന്ന് പാടണമെന്നുണ്ട്. എനിക്കിഷ്ടമാണ് പാട്ട് കേൾക്കാനും പാട്ടുകാരെ കൂടെ കൂട്ടാനും. പിന്നിൽ നിന്ന് ദൂരെ നിന്ന് ഒരു ശബ്ദം കേട്ടു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടിത്തരട്ടെ എന്ന്. എനിക്കറിയാം അതാരാണ് എന്നോട് ചോദിക്കുന്നതെന്ന്. ഞാൻ ഓടി, വളരെ വേഗത്തിലോടി. ഇപ്പോൾ കാതങ്ങളോളം ഞാൻ മുന്നിലെത്തി എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെയും ഇവിടെ ആരെയും കാണുന്നില്ല. ഈ അമ്പല പരിസരത്ത് ഞാൻ വന്നു. ഇവിടെ നിന്നാണല്ലോ യാത്ര തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഒരു നായ്ക്കുട്ടിയും അതിൻ്റെ അമ്മയും കിടക്കുന്നുണ്ട്. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവില്ലി ക്ഷേത്രം. പെട്ടെന്ന് പിന്നെയും ഞാൻ ആരെയോ കണ്ട പോലെ എനിക്ക് തോന്നി. ഞാൻ ആയിരവില്ലിയോട് എൻ്റെ പ്രാർത്ഥന പറഞ്ഞു. പ്രതികൂല സാഹചര്യങ്ങളെ പ്രതിരോധിക്കാൻ 1000 കൈകളും 1000 വില്ലുകളുമായി ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ഈ മൂർത്തി സങ്കല്പത്തെ ഞാൻ മനസ്സിൽ ആവാഹിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരു കാറ്റ് എന്നിലേക്ക് ആഞ്ഞു വീശി. എൻ്റെ തലയിൽ വച്ചിരുന്ന തൊപ്പി അങ്ങ് ദൂരേക്ക് പറന്നുപോയി. ഞാനതെടുക്കാനായിട്ട് പോയി. തിരിച്ചു വരുമ്പോൾ ഞാൻ ഈ പരിസരത്തൊക്കെ നോക്കി. ഇവിടെ ഞാൻ ആരെയെങ്കിലും കണ്ടിരുന്നോ? ഞാൻ ഈ വീഡിയോയിലൂടെ ആരെയും ഭയപ്പെടുത്താൻ അല്ല പറയുന്നത്. ചില ഹാലൂസിനേഷൻസ്, ആ ഹാലൂസിനേഷൻസ് എപ്പോഴും എന്നെ പിന്തുടരാറുണ്ട്. ദാ ഇപ്പോൾ ഇത് എന്നോട് സംസാരിക്കുന്ന ഒരു നായ്ക്കുട്ടിയുടെ രൂപത്തിൽ ഇവിടെയുണ്ട്. മുമ്പെങ്ങും ഈ നായ്ക്കുട്ടിയെ ഞാൻ കണ്ടതല്ല. ഞാൻ വളരെ വേഗത്തിൽ താഴേക്ക് നടന്നു, എൻ്റെ കാറിൻ്റെ അടുത്തേക്ക്. ഞാൻ മറ്റൊരു തലത്തിലാണിപ്പോൾ. എൻ്റെ ഓർമ്മകൾ Saffron എന്ന ചാനലിനോടൊപ്പം പ്രിയ പ്രേക്ഷകരോടൊപ്പം മാത്രമായി.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? കഥ ഇഷ്ടപ്പെട്ടോ? എന്നാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank.